കാസർഗോഡ് ജില്ല ഏറ്റവും വടക്കേ അറ്റത്തുള്ള ജില്ല. ഏറ്റവും കൂടുതൽ പുഴകൾ ഒഴുകുന്ന കേരളത്തിലെ ജില്ല കാസർഗോഡാണ്. പ്രശസ്തമായ ബേക്കൽ കോട്ട കാസർഗോഡ് ജില്ലയിലാണ്. കണ്ണൂർ ജില്ല കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കണ്ണൂരാണ്. ഏറ്റവും നീണ്ട കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ പ്രശസ്തമായ ഡ്രൈവിംഗ് ബീച്ച് കണ്ണൂരിലെ മുഴപ്പിലങ്ങാട് ബീച്ചാണ്. വയനാട് ജില്ല രണ്ട് സംസ്ഥാനങ്ങളുമായി കർണാടക, തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. കിഴക്കോട്ടൊഴുകുന്ന കബനി നദിയാണ് വയനാട് ജില്ലയിലെ പ്രധാന നദി. ഇന്ത്യയിലെ പ്രാചീന ചരിത്രാവശിഷ്ടങ്ങളിൽ ഒന്നായ എടക്കൽ ഗുഹ വയനാട്ടിലാണ്. കുറുവ ദ്വീപ്, പൂക്കോട്ട് തടാകം, തിരുനെല്ലി എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വയനാട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ല ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശി വാസ്കോഡഗാമ കപ്പലിറങ്ങിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോടിനടുത്തുള്ള കാപ്പാടാണ്. ഉരുക്കയുടെ നിർമ്മാണത്തിനു പ്രസിദ്ധമായ ബേപ്പൂർ കോഴിക്കോട് ജില്ലയിലാണ്. വയനാട് ചുരം കോഴിക്കോട് ജില്ലയിലാണ്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ തടി വ്യവസായം ഉണ്ടായിരുന്നത് കല്ലായി പുഴയുടെ തീരങ്ങളിലാണ്. യുനെസ്കോ ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് കോഴിക്കോടിനെയാണ്. മലപ്പുറം ജില്ല ഇന്ത്യയിലെ പ്രമുഖ ആയുർവേദ ചികിത്സാ കേന്ദ്രമായ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മലപ്പുറം ജില്ലയിലാണ്. എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമായ തുഞ്ചൻ പറമ്പ് മലപ്പുറത്തെ തിരൂരിലാണ്. പ്രശസ്തമായ തേക്ക് മ്യൂസിയം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ്. മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന നദികൾ ചാലിയാർ, കടലുണ്ടിപ്പുഴ, ഭാരതപ്പുഴ എന്നിവയാണ്. വാഗൺ ട്രാജഡി സ്മാരകം മലപ്പുറത്തെ തിരൂരിലാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറമാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ നഗരസഭ മലപ്പുറം നഗരസഭയാണ്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലാണ്. പാലക്കാട് ജില്ല എല്ലാ കുടുംബങ്ങളിലും ബാങ്ക് അക്കൗണ്ട് സാധ്യമാക്കിയതിലൂടെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്ക് ജില്ല പാലക്കാടാണ്. ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരണ ജില്ല പാലക്കാടാണ്. സംസ്ഥാനത്ത് കിഴക്കോട്ടൊഴുകുന്ന നദികളിലൊന്നായ ഭവാനിപ്പുഴ പാലക്കാട്ട് കൂടിയാണ് ഒഴുകുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാടാണ്. ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശി മംഗലം ഭാരതപ്പുഴയുടെ തീരത്താണ്. തൃശൂർ ജില്ല കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ ജില്ലയിലാണ്. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല തൃശൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമൻ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം കൊടുങ്ങല്ലൂരിലാണ്. ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരാ ഗ്രാമം തൃശൂരിലെ തയ്യൂറാണ്. ആദ്യ ആരോഗ്യ സാക്ഷരാ ഗ്രാമം മുല്ലാക്കരയാണ്. എറണാകുളം ജില്ല കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ ജില്ല എറണാകുളമാണ്. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം തട്ടേക്കാട് എറണാകുളം ജില്ലയിലാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല എറണാകുളമാണ്. സംസ്ഥാനത്ത് സമ്പൂർണ്ണ മെട്രോ റെയിൽ സംവിധാനമുള്ള ഏക നഗരമാണ് കൊച്ചി. നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ ഗ്രാമം പോത്താനിക്കാടാണ്. ആദ്യ യൂറോപ്യൻ ദേവാലയം ഫോർട്ട് കൊച്ചിയിലുള്ള സെന്റ് ഫ്രാൻസിസ് ദേവാലയമാണ്. ആദ്യ യൂറോപ്യൻ കോട്ട പള്ളിപ്പുറം കോട്ടയാണ്. ആദ്യ മത്സ്യബന്ധന ടൂറിസം ഗ്രാമം കുമ്പളങ്ങി ആണ്. ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിൽ ചന്ദനമരങ്ങൾ കൂട്ടമായി വളരുന്ന ഏക പ്രദേശമാണ് ഇടുക്കിയിലെ മറയൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുതി പദ്ധതിയായ പള്ളിവാസൽ ഇടുക്കിയിലാണ്. മൂന്നാർ, വാഗമൺ, തേക്കടി, കുമളി തുടങ്ങിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇടുക്കി ജില്ലയിലാണ്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ ഗ്രാമപഞ്ചായത്ത് ഇടുക്കിയിലെ മാങ്കുളം പഞ്ചായത്താണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു പ്രത്യേക സസ്യത്തിന് മാത്രമായി രൂപം നൽകിയ സാങ്ച്വറിയാണ് കുറിഞ്ഞി സാങ്ച്വറി. ഇന്ത്യയിൽ ആദ്യമായി ആർച്ച് ഡാമും ആദ്യത്തെ അണക്കെട്ടായ മുല്ലപ്പെരിയാർ ഡാമും ഇടുക്കി ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ കന്നുകാലി ഗ്രാമം മാട്ടുപ്പെട്ടി ഇടുക്കി ജില്ലയിലാണ്. കോട്ടയം ജില്ല Hindustan paper corporation K P P L സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ വെള്ളൂരാണ്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം കോട്ടയമാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വൈക്കം ക്ഷേത്രം കോട്ടയം ജില്ലയിലാണ്. ഇന്ത്യയിലെ പ്രധാനമായ കായലോര വിനോദസഞ്ചാര കേന്ദ്രമാണ് കോട്ടയം ജില്ലയിലെ കുമരകം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണമാണ് കോട്ടയം. ആദ്യത്തെ പുകയില വിമുക്ത ജില്ല കോട്ടയമാണ്. ഇന്ത്യയിലെ പെൺകുട്ടികൾക്കായുള്ള ആദ്യത്തെ സ്കൂൾ ബേക്കർ സ്കൂൾ കോട്ടയം ജില്ലയിലാണ്.
ആലപ്പുഴ ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴയിലെ കുട്ടനാട് കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നു. സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി നടത്തുന്ന ലോകത്തിലെ അപൂർവ പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലമേളയാണ് ആലപ്പുഴയിലെ പുന്നമട കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി. പത്തനംതിട്ട ജില്ല. ഇന്ത്യയിൽ ആദ്യമായി പൂജ്യം ജനസംഖ്യ വളർച്ചാ നിരക്ക് കൈവരിച്ച ജില്ല പത്തനംതിട്ടയാണ്. ആറന്മുള വള്ളംകളി നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പമ്പാ നദിയിലാണ്. വാസ്തുവിദ്യ ഗുരുകുലം പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ്. ആന പരിശീലനത്തിന് പ്രസിദ്ധമായ കോന്നി പത്തനംതിട്ട ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ലയാണ് പത്തനംതിട്ട. പൊതുജനങ്ങൾക്ക് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കിയ പഞ്ചായത്ത് പത്തനംതിട്ടയിലെ ഇരവിപേരൂരാണ്.
കൊല്ലം ജില്ല. ഇന്ത്യയിലെ ആദ്യ എക്കോ ടൂറിസ്റ്റ് കേന്ദ്രമായ തേന്മല കൊല്ലം ജില്ലയിലാണ്. പാലരുവി വെള്ളച്ചാട്ടം കൊല്ലത്തെ ആര്യങ്കാവിനടുത്താണ്. കേരളത്തിലെ വലിയ തൂക്കുപാലം കൊല്ലത്തെ പുനലൂരിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ളത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ ജടായു കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ്. ആദ്യത്തെ കടലാസ് നിർമ്മാണശാല പുനലൂർ പേപ്പർ മിൽസ് കൊല്ലം ജില്ലയിലാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് തേന്മലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് മ്യൂസിയം കൊല്ലത്തെ സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയമാണ്.
തിരുവനന്തപുരം. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട I T കേന്ദ്രമായ ടെക്നോ പാർക്ക് തിരുവനന്തപുരത്തെ കാര്യവട്ടത്താണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം തിരുവനന്തപുരം ജില്ലയിലാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ബീമാപള്ളി, കനകക്കുന്ന് കൊട്ടാരം, കുതിരമാളിക, പത്മനാഭപുരം കൊട്ടാരം, വിക്രം സാരാഭായ് ബഹിരാകാശ ഗവേഷണ കേന്ദ്രം എന്നിവയും തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാല സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് തിരുവനന്തപുരം ജില്ലയിലെ അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കാണ്. എല്ലാവർക്കും മൊബൈൽ കണക്ഷനുള്ള ഇന്ത്യയിലെ ആദ്യ ജില്ല തിരുവനന്തപുരമാണ്.